ഈ പാറ ഒരു അത്ഭുതമാണ് സത്യത്തിൽ, ഒരു പ്രകൃതിയുടെ ഒരു അത്ഭുതമാണ്. കാരണം കുത്തനെയുള്ള ഒരു ചെരുവിൽ മതിയായ ഒരു പാറ, അതായത് ശരിക്കും പറഞ്ഞാൽ അത്ര ഭീകരനാണ്, നമ്മളിവിടുന്ന് കാണാൻ പോലെയല്ല.
ഹായ്, നമസ്കാരം, ജോബി വിധത്തിലാണ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെ കഴിഞ്ഞ നമ്മുടെ എപ്പിസോഡ് കണ്ടില്ലായിരുന്നോ? അതിനുശേഷം ഞാനും അജിഷ് ചേട്ടനും കൂടെ അടുത്ത സ്ഥലത്ത് വന്നിരിക്കുകയാണ്. ഈ സ്ഥലത്തിൻ്റെ പേരെന്ന് പറയുന്നത് makkupara എന്നാട്ടോ. പേര് തന്നെ കേൾക്കുമ്പം എന്തോ ഒരു കൗതുകം തോന്നില്ലേ, makkupara, അതെന്താ സംഭവം അങ്ങനെ തോന്നില്ലേ? എനിക്ക് തോന്നുന്നുണ്ടായിരുന്നു. അജിഷ് ചേട്ടൻ പറയുമ്പോഴാണ് അങ്ങനെ ഒരു സ്ഥലത്തെക്കുറിച്ച് തന്നെ നമ്മൾ അറിയുന്നത് കേട്ടോ. ഇവിടെ എന്തൊക്കെ വെറൈറ്റി പേരുകൾ, വെറൈറ്റി സ്ഥലങ്ങളാണെന്നറിയാമോ നമ്മുടെ Idukki യിലുള്ളത്. അപ്പോൾ എന്താണ് ഈ makkupara എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയാൻ സാധിച്ചു. അപ്പോൾ അജിഷയുടെ പറഞ്ഞ അറിവിൽ നിന്നും നമുക്ക് മനസ്സിലായത് എന്ന് വെച്ചാൽ നമ്മുടെ idukki ഡാമിൻ്റെ പണി നടന്നുകൊണ്ടിരുന്ന ആ ഒരു കാലഘട്ടമില്ലേ, ആ സമയത്ത് മിഷനറീസ് അല്ല അല്ലേ, അതായത് നിർമ്മാണത്തിന് ആവശ്യമായ മിഷനറീസും അസംസ്കൃത വസ്തുക്കളും സാധനങ്ങളും എല്ലാം കൊണ്ടുവ കൊണ്ടുവന്നിരുന്ന ഒരു വണ്ടിയുടെ, ഒരു വാഹനത്തിൻ്റെ പേരാണ് മാക്ക്. ആ വണ്ടിയുടെ ഷേപ്പാണ് ഈ പാറയ്ക്ക് എന്നാണ് പറയുന്നത് കേട്ടോ. അങ്ങനെ തന്നെയല്ലേ?
അങ്ങനെ തന്നെയാണ്, അങ്ങനെയാണ് നാട്ടുകാർ വിളിക്കണത്.
അങ്ങനെ തന്നെയാണ്, അങ്ങനെയാണ് നാട്ടുകാർ വിളിക്കുന്നത് കേട്ടോ.
കറക്റ്റ് ആണോന്ന് നമുക്കറിയത്തില്ല, നാട്ടുകാരെ വർഷങ്ങളായിട്ട് വിളിച്ചുകൊണ്ടിരിക്കണേ അങ്ങനെയാണ്.
അങ്ങനെയാണ്.
അത് മാത്രമല്ല, ഈ പാറ ഒരു അത്ഭുതമാണ് സത്യത്തിൽ, ഒരു പ്രകൃതിയുടെ ഒരു അത്ഭുതമാണ്. കാരണം കുത്തനെയുള്ള ഒരു ചെരുവിൽ മതിയായ ഒരു പാറ, അതായത് ശരിക്കും പറഞ്ഞാൽ അത്ര ഭീകരനാണ്, നമ്മളിവിടുന്ന് കാണാൻ പോലെയല്ല. അതിൻ്റെ ചോട്ടിലേക്ക് ചെന്ന് കഴിയുമ്പോൾ ഇത് നമ്മളെ അതിശയിപ്പിക്കും.
അല്ല,
അതും താഴെ ഒന്ന് രണ്ട് കല്ലുകളിൽ മാത്രമായിട്ട് തടഞ്ഞിരിക്കുക, അതാണ് ഇതിൻ്റെ ഹൈലൈറ്റ്.
ഓക്കെ, എന്നാ നേരെ പോവാം.
വാ കയറിക്കോ വണ്ടിയിൽ.
നല്ലവന് മാക്കുപാറയുടെ ചുവട്ടിലാണ് നിലവിൽ നമ്മളുള്ളത് കേട്ടോ. ഇവിടുന്ന് നമ്മൾ മുകളിലേക്ക് നമ്മുടെ നഗ്ന നേത്രം കൊണ്ട് നമ്മൾ നോക്കുമ്പം ഉണ്ടാകുന്ന ഫീലെന്ന് പറയുന്ന ഒരു ഭീകരമായ അവസ്ഥ കേട്ടോ. കാരണം ഇവിടെ നോക്കുക, ദൈവമേ, ആ പാറ ഇപ്പം നമ്മുടെ താഴത്തേക്ക് പോരുമോ എന്ന് നമുക്ക് തോന്നിപ്പോകും. ആ രീതിയിലാണ് ആ ഒരു പാറ ഈ വലിയൊരു മലയുടെ മുകളിലായിട്ട് നിൽക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഇപ്പോൾ ആ ഒരു മാക്കുപാറയുടെ ആ ഒരു വലിയ പാറയുടെ ചുവട്ടിലാണ് നിലവിൽ നമ്മളുള്ളത്. ഇവിടെ നമുക്ക് മുകളിലേക്ക് നോക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും, ആ കാണുന്നതാണ് നമ്മുടെ makkupara കേട്ടോ. വഴി എന്ന് പറയുന്നത് ഓഫ് റോഡൊന്നുമല്ല, പക്ഷെ നല്ല കുത്തു കയറ്റം കേട്ടോ. അപ്പോൾ ആ കയറ്റമെല്ലാം കയറി നമ്മളിതാ ഇവിടെ എത്തി. ഇനിയിപ്പോൾ നമ്മൾ ഇതിലൂടെ പോകണോ ഈ വഴിക്ക്?
ആ നമ്മൾ ഇതിലൂടെ ഇങ്ങനെ കുറച്ച് കയറി കൊണ്ട് പോകണം, ഒരു അമ്പത് മീറ്റർ.
ആ, കുറച്ച് ഉള്ളിലേക്ക് കയറണം. ആ, ഒരു അമ്പത് മീറ്റർ ചെല്ലുമ്പോൾ നമുക്ക് ആ ഒരു പാറ കാണാം കേട്ടോ.
ഈ സൈഡ് മൊത്തേ ഈ ഒരു വൈബെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ സംഭവം. കാരണം വെച്ചാൽ അങ്ങേറ്റം Munnar വരെ നമുക്കിവിടെ കാണാം.
ഇവിടെ നിന്ന് അവിടെ ചെന്നാൽ
ആ ഇപ്പം മിസ്റ്റേക്ക് കയറുന്നുണ്ട്, ഇവിടെ ഇവിടെ നിന്ന് കാണാം. ആ ഇത് ആ ഒരു സൈഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വാളറ, ഇരുമ്പുപാലം, മുടിപ്പാറ, അങ്ങനെ ആ സൈഡാണ്.
ഇവിടെ കാണുന്ന കാണാം. അതാണ് ആ ഒരു ഏരിയ.
ഇതിൻ്റെ തൊട്ട് ഇതിൻ്റെ തൊട്ട് താഴേക്കടെയാണ് നമ്മുടെ Idukki നേര്യമംഗലം വഴി പോണത്, പാമ്പള വഴി.
പാമ്പള വഴിയാണോ? പാമ്പള വഴി കടന്നു പോകുന്നത്.
ആ പാമ്പള വഴി എന്ന് പറഞ്ഞാൽ നമുക്കറിയത്തുള്ളൂ, ചിലപ്പോൾ ഇവർക്ക് അറിയത്തില്ല, കാണുന്നവർക്ക്.
ആ, അറിയത്തില്ല.
Idukki നേര്യമംഗലം നേര്യമംഗലം അല്ലെങ്കിൽ Idukki എറണാകുളം ആ വഴി കടന്നു പോകണത് ഇതിലൂടെയാണ്.
അപ്പോൾ നമുക്ക് നേരെ അങ്ങനെ പറയാം, അങ്ങനെ പറയാം. എറണാകുളം ഇതിലൂടെയാണ്.
പിന്നെ നമ്മൾ ഇതിൻ്റെ ടോപ്പിൽ പോയി കഴിഞ്ഞാൽ രാത്രിയൊക്കെ ഇവിടെ വന്നിരുന്നാൽ ഭയങ്കര രസമാണ്. ഫുള്ള് Munnar ഇലെ ലൈറ്റപ്പ്.
ഇവിടുന്ന് കാണാൻ പറ്റും.
ഓ ആകാശത്ത് നക്ഷത്രങ്ങൾ തെരഞ്ഞെടുക്കണ പോലെ നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റും.
ഓ, ആണോ? അത് കാലാവസ്ഥയായിരിക്കണം.
നല്ല നല്ല കാലാവസ്ഥയായിരിക്കണം. ആ അതാണ് മിസ്റ്റാണെങ്കിൽ ബുദ്ധിമുട്ടായിരിക്കും.
മിസ്റ്റാണെങ്കിൽ പോയി ഓ ബുദ്ധിമുട്ടായിരിക്കും.
ആ
ആ ജിഷേട്ടൻ പറഞ്ഞതനുസരിച്ച് നമ്മൾ കയറി വന്നപ്പോൾ നമ്മൾ കണ്ടിരുന്നു താഴെ വീടുകളൊക്കെ. വീടുകളെല്ലാം കണ്ട് നമ്മൾ കയറിയതിന് ശേഷമാണ് ഈ പാറ കാണുന്നത്. അപ്പം അത് കണ്ടപ്പോൾ ഉണ്ടാ അത് കാണുന്ന പ്രേക്ഷകർക്ക് ചിലപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. അതായത് താഴെ നിന്ന് നമ്മൾ ആ ഒരു പാറേനെ നോക്കുമ്പോൾ ദൈവമേ ഇത് ഇപ്ലാനും അടർന്ന് താഴത്തേക്ക് വീഴുമോ അല്ല ഉരുണ്ട് വരുമോ എന്നൊരു ഭയം നൂറ് ശതമാനം നമ്മുടെ ഫസ്റ്റ് വരുന്ന അല്ലെങ്കിൽ ആളുകൾക്ക് താഴെ നിന്ന് നമ്മളിത് നോക്കുമ്പം അനുഭവം ഉണ്ടെന്നുള്ളതാണ്. അപ്പോൾ നമ്മളിങ്ങനെ വീണ്ടും തെരുവക്കാടിനുള്ളിലൂടെ പാസ് ചെയ്ത് പാസ് ചെയ്ത് നമ്മൾ പോവുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു Idukki ജില്ലയിലേക്ക് വന്നു കഴിഞ്ഞാൽ പ്രശസ്തമായ ടൂറിസ്റ്റ് സ്പോട്ടിനേക്കാളും വിസ്മയിപ്പിക്കുന്ന കാഴ്ച തരുന്ന ഹിഡൻ പ്ലേസുകളുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ പറയുന്ന ഈ ഒരു സ്പോട്ടിലൊക്കെ നമ്മുടെ ഇവിടെയുള്ള ആളുകളാണ് മെയിനായിട്ട് വരുന്നത് അല്ലേ?
ആ, ഇവിടെയുള്ളതും പുറത്തുള്ള
ടൂറിസ്റ്റുകൾ അങ്ങനെ ഒത്തിരി അങ്ങ് വരുന്നുണ്ടോ?
റൈഡേഴ്സ് പിള്ളേർ സെറ്റ് ഒത്തിരി വരുന്നുണ്ട്.
പിള്ളേർ സെറ്റ് വരുന്നുണ്ട്, അല്ലാതെ അങ്ങനെ വരുന്നില്ല എന്നുള്ളതാണ്.
ആ ആ
എന്നാലും ഇതൊരു പ്രത്യേക അനുഭവം കേട്ടോ, ഒരു പ്രത്യേക ഫീലാണ്. കേസ് ഞാൻ പറഞ്ഞത് ശരിയാണോ എന്നുള്ള കാര്യം നിങ്ങൾ നോക്കുക. കാരണം ഇതുണ്ടോ, നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണാൻ പറ്റുന്നുണ്ടോന്ന് അറിയത്തില്ല, ചെറിയൊരു ഡാർക്ക് വീണിട്ടുണ്ട്. എന്നാലും ഇത് ഉരുണ്ട താഴത്തേക്ക് പോകുമോ എന്ന് നമുക്ക് തോന്നിപ്പോകുന്ന രീതിയിലാണ് ആ പാറയുടെ ആ ഒരു ഇരിപ്പ് വശം എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ നിന്നും നമുക്ക് കുറച്ചുകൂടി മുമ്പിലോട്ട് പോവാം. ഒരപേക്ഷയുണ്ട്, മഴക്കാലത്ത് വരുമ്പം ദയവ് ചെയ്ത് ഇങ്ങോട്ടൊന്നും ഇറങ്ങി വരില്ല കേട്ടോ. ഇപ്പം ഓക്കെ, കുഴപ്പമില്ല, നമുക്ക് ചെരുപ്പ് കൊണ്ടിങ്ങനെ നടക്കുമ്പോൾ നമുക്കൊരു ഗ്രിപ്പൊക്കെ കിട്ടുന്നുണ്ട്. മഴയത്താണെങ്കിൽ ഡേഞ്ചർ, ഉറപ്പായിട്ടും ഡേഞ്ചറാണ്. സേടെ അജേഷയുടെ വാടാ വാടാ എന്നൊക്കെ പറഞ്ഞ് വിളിക്കുന്നുണ്ട്.
ഇല്ല, ആ പുല്ലില്ലേ, പുല്ലേക്കലെ നൈസായിട്ട് ഓവറായിട്ട് വെയിറ്റ് കൊടുക്കാതെ കൊണ്ട് ചവിട്ടിക്കൊണ്ട് പോന്നാൽ മതി.
അപ്പം സ്ലോപ്പാണ്. അജേഷ് ചേട്ടന് ഇതൊന്നും ഒരു വിഷയമല്ല, ചുമ്മാ പളക്കോ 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 എന്ന് പറഞ്ഞോട്ട് ഓടി അങ്ങ് ഇറങ്ങിപ്പോയി. പക്ഷേ നമ്മുടെ അവസ്ഥ എന്ന് പറയുന്നത് അങ്ങനെ അങ്ങ് ഇറങ്ങാൻ പറ്റണില്ല, പേടി കൊണ്ടാട്ടോ, വേറെ ഒന്നും കണ്ടല്ല.
Simple case.
Simple case.
ഏ നോക്കി
അപ്പോൾ ഇതാണ് നമ്മുടെ നമ്മുടെ Makkupara.
makkupara.
ആ കയ്യിൽ നിന്ന് പോയി. ഇതാണ് നമ്മുടെ makkupara. ക്യാമറ അങ്ങോട്ട് തിരിച്ചു, ഡയലോഗ് വന്നോളൂ. makkupara എന്ന് പറയുന്ന സംഭവം, ഈ makkupara makkupara എന്ന് പറയുന്ന സംഭവം ഇതാണ്. നമുക്കിപ്പം ചുവട്ടിലായിട്ട് ഒരു മരം വളർന്നിരിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് ആ ഒരു ഭീകരത അത്രയ്ക്കങ്ങ് ഒപ്പിയെടുത്ത് നിങ്ങളിലേക്ക് തരുവാൻ
ഈ സൈഡ് പറ്റി ഞങ്ങൾ നേരത്തെ ഇതിൻ്റെ അകത്ത് ഇറങ്ങിക്കൊണ്ടിരുന്നതാണ്.
സാധിക്കുന്നില്ല. മുമ്പിലായിട്ട് നിങ്ങൾക്കൊരു മലനിരകൾ കാണാം, കോട്ട പോലെ, ഒരു കോട്ട മതിൽ പോലെ നമുക്ക് ദൂരെ കാണാൻ സാധിക്കും. ഇപ്പോൾ ഞാൻ കൈ കാണിക്കുന്നുണ്ട്, അതാണ് അതാണ് നമ്മുടെ പാൽക്കുളമേട് മലനിരകളാണ് നമ്മൾ ആ ഒരു മുമ്പിലായിട്ട് കാണുന്നത്. നമ്മുടെ സൂര്യൻ അസ്തമിക്കാൻ തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്നു. നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ, നമുക്ക് സമയം അനുകൂലമാണെങ്കിൽ നമുക്ക് ആ ഒരു സൂര്യ അസ്തമയത്തിൻ്റെ കാഴ്ച കൂടി നമുക്ക് കാണാം. അപ്പോൾ ഇവിടെ നിന്നും നമ്മളൊരു അല്പം കൂടി മുമ്പോട്ട് പോയി ആ പാറയുടെ മുകളിൽ കയറാൻ പറ്റുമോ?
പാറയുടെ മുകളിൽ നമുക്ക് തീർച്ചയായിട്ടും കയറാം കയറാം.
കയറാം. അപ്പോൾ നമ്മൾ ആ ഒരു പാറയുടെ മുകളിലേക്ക് നമ്മൾ ജസ്റ്റ് ഒന്ന് കയറുവാണ്. അജേഷ് ചേട്ടാ, ഇവിടെ ഗ്രിൽ ചിക്കനൊക്കെ അടിക്കുന്നുണ്ടെന്ന് തോന്നുന്നു.
യെസ് യെസ് യെസ്. ഇവിടെ നമ്മുടെ എന്താ പറയണേ, പുതിയ തലമുറ പിള്ളേരുടെ ഒരു ഇഷ്ട കേന്ദ്രമാണ്.
അത് തന്നെ, ആരും ചോദിക്കാനുമില്ല പറയാനുമില്ല.
ഏ
ഇവിടെ വരിക, ഗ്രില്ലടിക്കുക, അതിൻ്റെ കൂടെ ചെറുത് പഠിക്കുക. സൂപ്പർ, അടിപൊളി വൈബ്. എവിടെ കുപ്പി കിടപ്പുണ്ടോ? ഞാൻ പറഞ്ഞ സത്യമാണ്.
അല്ല, ഇഷ്ടം പോലെ ഇഷ്ടം പോലെ ഇഷ്ടം പോലെ.
ഉണ്ടാവും,
അത് തന്നെ ഇവിടെ ഈ ന്യൂ ഇയർ ആഘോഷിക്കാൻ വേണ്ടി ഒത്തിരി പിള്ളേർ സെറ്റ് കയറി വരും.
ഇവിടെ വരുന്നുണ്ട് new year celebration.
New year celebration
ഇവിടെ കിടന്നങ്ങ് ഉറങ്ങും, രാവിലെ എണീറ്റങ്ങ് പോകും.
ടോപ്പിക് അറിയാലോ.
നമുക്ക് ടോപ്പിലേക്ക് കയറാം ഗേസ്. അപ്പം നമ്മുടെ എൻ്റെ മുമ്പിലായിട്ട് കാണുന്ന പാറയുടെ മുകളിലേക്ക് നമ്മൾ കയറാൻ പോവുകയാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു സ്ഥലപ്പേര് കേൾക്കുന്നതും ഇത് കാണുന്നതും. കാര്യം ചിലപ്പോൾ നമ്മൾ ആ ഒരു റോട്ടിലൂടെ ഇങ്ങനെ പാസ് ചെയ്ത് പോകുമ്പോൾ നമ്മുടെ ദൃഷ്ടിയിൽ ഈ പാറ ഈ ഒരു വന്നിട്ടുണ്ടാവാം. പക്ഷേ ഇതിൻ്റെ മുകളിൽ അങ്ങനെ കയറുവാനുള്ള ഒരു ഭാഗ്യം വന്നു. എൻ്റെ മോനെ, ഇത് വേറെ ലെവൽ കേട്ടോ. നമ്മൾ അവിടെ നിന്ന് കണ്ടതല്ല, അവിടെ നിന്നും ടോട്ടലി ഡിഫറെൻറ്റ്. ഈ പാറയുടെ മുകളിലേക്ക് വന്നു കഴിയുമ്പം നമ്മുടെ മുമ്പിൽ യാതൊരുവിധ തടസ്സങ്ങളുമില്ല, ഫുള്ള് വ്യൂ. ദേ സൂര്യൻ അവിടെ അസ്തമിക്കാനായി പോയിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ നമ്മുടെ പാൽക്കുളം മേടിൻ്റെ മനോഹരമായ കാഴ്ച. പിന്നെ നമുക്ക് ഈ സിറ്റി ഏതാ?
അത് അത് പേരും കൊണ്ട് ഇച്ചിരി രസകരമായ സിറ്റിയാണ് വട്ടം പാറ.
ആ, വട്ടോമ്പാറയോ? ആ കൊള്ളാട്ടോ, വട്ടോമ്പാറ സിറ്റി.
നാട്ടുകാരെ
വട്ടോമ്പാറ സിറ്റിയാണ് താഴെ കാണുന്നത്. പിന്നെ ഇതിൻ്റെ തൊട്ടപ്പുറയായിട്ട് നമുക്കൊരു സിറ്റി കാണാൻ സാധിക്കും, അതാണ് നമ്മുടെ കഞ്ഞിക്കുഴി.
ആ കാണുന്ന കഞ്ഞിക്കുഴി
അതുപോലെ അക്ഷരാർത്ഥത്തിൽ നമ്മെ ഞെട്ടിച്ചു എന്ന് പറയില്ലേ, അല്ലെങ്കിൽ വാവ് എന്ന് പറയുന്ന സംഭവമല്ലേ, വാവ് അടിയില്ലേ, അത് അക്ഷരാർത്ഥത്തിൽ നമുക്കിതാ ദിവിടെ വന്നപ്പം ലഭിച്ചു എന്നുള്ളതാണ്. വേറെ ഒന്നും കൊണ്ടുമല്ല, ഈ ഒരു പാറയുടെ മുകളിൽ വന്നു കഴിയുമ്പോൾ ഉണ്ടാകുന്ന പ്രകൃതി മനോഹാരിതയുണ്ട്, അതോടൊപ്പം തന്നെ ഒരു ഭീകരാന്തരീക്ഷം. കാരണം എഡ്ജിലേക്ക് പോകാൻ പേടിയാണ്, താഴത്തേക്ക് നോക്കുമ്പോൾ തന്നെ പേടിയാണ്. അതുപോലെ തന്നെ ഈ മഴയുള്ള സമയത്ത് ദയവായി വരാതിരിക്കാൻ ശ്രമിക്കുക. പിന്നെ ഈ നമ്മളെ ആകർഷിച്ച മറ്റൊരു ഘടകമെന്ന് പറയുന്നത്, ഇവിടെ നിന്ന് നമ്മൾ താഴത്തേക്ക് ഇങ്ങനെ നോക്കുമ്പം ഒരുപാട് മരങ്ങൾ പൂവിട്ട് നിൽക്കുന്ന ഒരു മനോഹര കാഴ്ച നമുക്ക് ഇവിടെ നിന്ന് കാണാൻ സാധിച്ചു.
അത്
പക്ഷേ ഇതൊക്കെ ഏതൊക്കെ മരമാണെന്ന് എന്നോട് ചോദിക്കരുത്, എനിക്കറിയത്തില്ല.
ചോരക്കാലിയാണ്. ചോരക്കാലി.
ഇതെല്ലാം ഒരേ മരം തന്നെയാണോ?
ആ ചോരക്കാലി എന്ന് പറയുന്ന മരമാണ് അത്.
ചോരക്കാലി, ആ
ചോരക്കാലി അതായത് അതിൻ്റെ പൂ ഇങ്ങനെ ചുമന്നിരിക്കും, നല്ല കറയുണ്ട്.
ചുവന്നിരിക്കും,
നമുക്ക് വായിക്കാത്തിട്ടൊക്കെ നമ്മൾ ചവച്ചാൽ ഒരു ചെറിയ കമർപ്പും ഒരു മധുരമൊക്കെ കിട്ടണതാണ് സാധനം.
ആ അതെല്ലേ,
പക്ഷേ ഇത് ശരിക്കും നല്ല വേനലിൻ്റെ ഒരു തുടക്കമാകാൻ വേണ്ടിയാണ് ഇപ്പോൾ ഈ സാധനം പൂത്തേക്കണേ.
ആ അങ്ങനെയാണിത് പറയുന്നത്.
ആ അങ്ങനെയത് പറയണേ.
ഓക്കെ, അപ്പോൾ നാം പറഞ്ഞ ആ ഒരു പാറ ഇതാണ്. നമുക്ക് താഴത്തേക്ക് നോക്കി നോക്കണം, ഇത് കണ്ടോ, ഒരു സ്പേസ് കണ്ടോ. അപ്പോൾ താഴെ നിന്ന് നോക്കുമ്പോൾ നമുക്ക് ആ ഒരു എന്നാ പാറകൾ അടർന്ന് മാറി നിൽക്കുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. താഴെ നിന്ന് നമ്മൾ നോക്കുമ്പം അക്ഷരാർത്ഥത്തിൽ ഈ സംഭവം താഴത്തേക്ക് പോകുമെന്നൊരു ഫീലിംഗ് ആണ്.
ഫീലിങ്ങാ ഫീലിങ്ങാ മാത്രമല്ല പോവുക ഇല്ല, പോകാതിരിക്കാനും സാധ്യതയില്ല.
ആണ്. അതെ,
അതെന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ സാധനം ആ സെൻറ്റർ ഭാഗം ആ സെൻറ്റർ ഭാഗം വെച്ച് ഇതിൻ്റെ തൂക്കം ഇങ്ങോട്ട് കിടക്കണേ, വെയിറ്റ് വെയിറ്റ് അങ്ങോട്ട് കിടക്കണേ.
ആ കണക്ഷൻ വിട്ടു, ആ വെയിറ്റ് അങ്ങോട്ടാണ്, ഭാരം അങ്ങോട്ട് കിടക്കണം. ആ
അപ്പോൾ ഇതാ രണ്ട് മൂന്ന് കല്ല് ഇതിൻ്റെ അടിയിൽ ഊട് പോലെ ഇരിക്കുക. ഇത് ഇല്ലെങ്കിൽ ഒരു പക്ഷേ ഈ സെൻറ്റർ വെച്ച് അടന്ന് പോകാം, പോകാതിരിക്കാം സാധ്യതയുണ്ട്.
അതുകൊണ്ടാണ് സാധ്യതയുണ്ട്.
കാലാവസ്ഥ വ്യതിയാനവും ചൂടും എല്ലാം അടിച്ച് നിൽക്കണയാണല്ലോ. അപ്പം അതിനുള്ളൊരു സാധ്യത ഉണ്ട്.
അതേപോലെ നമ്മൾ ഏതൊരു പാറയുടെ മുകളിൽ ചെല്ലുമ്പോഴും നമുക്ക് അവിടെ വ്യത്യസ്തമായ ഒരുപാട് ചെടികൾ, പൂക്കൾ നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ ഇതിൻ്റെ ഒന്നും പേര് നമ്മളോട് ചോദിക്കരുത്, കാരണം അറിയത്തില്ല അറിയത്തില്ല എന്നുള്ളതാണ്. പക്ഷേ നമ്മളിഷ്ടംപോലെ കണ്ടിട്ടുണ്ട്. നമ്മൾ ഈ സാധനം ഇങ്ങനെ മേടിച്ചിട്ട് കണ്ടോ, ഇങ്ങനെ പൊട്ടിക്കാറില്ലേ? പൊട്ടിക്കാറില്ല. ഞാനൊക്കെ എൻ്റെ ചെറുപ്പത്തിൽ ഇങ്ങനെ പൊട്ടിച്ചിട്ടുണ്ട്. കണ്ടോ, ഒരു സൗണ്ട് കേട്ടില്ലേ? അതാണ് നമ്മുടെ അജിഷേട്ടൻ്റെ ചാനലിൻ്റെ പേരെന്ന് പറയുന്നത് ഇടുക്കി ചില്ലീസ് എന്നാണ്. നമുക്ക് ഇടി Idukki യിലെ ഒരുപാട് മനോഹരമായ കാഴ്ചകൾ നമ്മുടെ മുമ്പിലേക്ക് എത്തുവാൻ മാക്സിമം എഫോർട്ട് എടുക്കുന്ന ഒരു വ്യക്തിയാണ് നമ്മുടെ അജിഷേട്ടൻ കേട്ടോ. അപ്പോൾ അജിഷേട്ടൻ്റെ ഇടുക്കി ചില്ലീസ് എന്ന് പറഞ്ഞ ചാനലിൻ്റെ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ കമൻറ്റിലും നമ്മൾ പിൻ ചെയ്ത് വെച്ചേക്കാം. അപ്പോൾ എല്ലാവരും അജിഷേട്ടൻ്റെ ചാനലിലേക്ക് ഒന്ന് പാളിക്കട്ടോ. അപ്പോൾ makkupara യിൽ നമ്മൾ അജിഷേട്ടനും ഞാനും കൂടെ ഒരു ഒന്നൊന്നര മണിക്കൂറോളം ഇവിടെ കുറച്ച് കൊച്ചു വർത്തമാനങ്ങളെല്ലാം പറഞ്ഞ് പാറയിൽ കുറച്ച് നേരം കിടന്ന് നമ്മൾ അടിപൊളിയൊരു ഈവനിങ് ആയിരുന്നു കേട്ടോ ഇന്ന്. എന്തൊക്കെ പറഞ്ഞാലും അജിഷേട്ടൻ്റെ കൂടെയുള്ള കുറച്ച് നിമിഷങ്ങൾ, നല്ല നല്ല ഓർമ്മകൾ നമുക്ക് സമ്മാനിച്ചു എന്നുള്ളതാണ്.
ഏ ഏ
എന്നാലും നഷ്ടമായില്ല, നഷ്ടമായില്ല ഒരു രീതിയിലും നമുക്ക് നഷ്ടമായില്ല.
നഷ്ടമായില്ല. ഓക്കെ.
കാരണം നമ്മൾ രണ്ട് സ്ഥലത്ത് പോയി, രണ്ട് സ്ഥലം, അത് കഴിഞ്ഞ എപ്പിസോഡ് നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, കയറി കണ്ടാൽ മതി. അപ്പോൾ ഇന്നത്തെ ഈ ഒരു മനോഹര വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടുവെങ്കിൽ എന്ത് ചെയ്യണം? ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, കൂടെ നിൽക്കണം. Okay, bye, tata.